ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അൾത്താരയിൽ ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ ജീവിക്കുന്നവനായ കർത്താവുണ്ട്. ഈ കർത്താവിൻ്റെ നാമം മക്കളെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുന്ന നാമമാണ്. ഈ നാമം നമുക്ക് വിടുതൽ തരുന്ന നാമമാണ്. ഈ നാമം എത്രയോ ജീവിതങ്ങൾക്ക് സൗഖ്യം നൽകിയിട്ടുണ്ട്. ഈ നാമത്തിൽ മാത്രമാണ് രക്ഷയുടെ അനുഭവമുള്ളത്. പത്രോസ് ശ്ലീഹ സുന്ദര കവാടത്തിലൂടെ കടന്നു പോകുമ്പോൾ ജന്മന മുടന്തനായ ഒരുവൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പസ്തോലന്മാരിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി അവൻ കൈകൾ അവരുടെ നേരെ നീട്ടി. പത്രോസ് അവനെ നോക്കിയിട്ട് പറഞ്ഞു, മോനെ, ഞങ്ങളുടെ കയ്യിൽ സ്വർണമില്ല, വെള്ളിയില്ല, നീ ഉദ്ദേശിക്കുന്ന ഞങ്ങളുടെ കയ്യിലില്ല തരാൻ. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ഒരു നാമമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഒരു നാമമുണ്ട്. അല്ലേ? ക്രിസ്ത്യാനി എന്ന് നമ്മൾ വിളിക്കപ്പെടുമ്പോൾ നമ്മൾ ഒരു നാമത്തിൻ്റെ അനുയായികളാണ്, ക്രിസ്തു എന്ന നാമത്തിൻ്റെ അനുയായികൾ. പത്രോസ് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലൊരു നാമമുണ്ട്, യേശു എന്ന നാമം. ആ നാമത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു, എഴുന്നേറ്റ് നടക്ക്. Get up and walk. അപ്പൊ തന്നെ വചനം പറയാണ്, തക്ഷണം എഴുന്നേറ്റ് നിന്ന് അവൻ്റെ കൈകാലുകൾക്ക് ബലം പ്രാപിച്ചു, ശക്തി പ്രാപിച്ചു. മക്കളെ, ആ നാമത്തിൽ കഴിഞ്ഞ 2000 വർഷങ്ങളായി നടന്നിട്ടുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും എണ്ണിത്തിട്ടപ്പെടുത്താവുന്നതാണോ? ഇന്നും അനേകരുടെ ജീവിതത്തിൽ ഈ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുമല്ലേ? ഇതാ നിന്റെ ജീവിതം കർത്താവ് അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും യേശുവിൻ്റെ നാമത്തിൻ്റെ അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ. നമുക്ക് മഹത്വപ്പെടുത്താൻ എത്രയോ സാഹചര്യങ്ങളുണ്ട് മക്കളെ. യേശു ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവൻ്റെ നാമത്തെയല്ലേ നമ്മൾ ഉയർത്തുന്നേ?
ഇന്നലകളിൽ ദൈവം കരുതിയ നടത്തിയ വഴികളെ നമ്മൾ പ്രഘോഷിക്കുമ്പോൾ കർത്താവിൻ്റെ നാമത്തെയല്ലേ നമ്മൾ മഹത്വപ്പെടുത്തുന്നത്? ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ കൈപിടിച്ച അനുഭവങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ പറയുമ്പോൾ, പ്രഘോഷിക്കുമ്പോൾ കർത്താവിൻ്റെ നാമത്തെയല്ലേ നമ്മൾ മഹത്വപ്പെടുത്തുന്നത്? ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ, ആ നാമത്തെ നമ്മൾ സ്തുതിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ നിശ്ചയമായും യേശുവിൻ്റെ നാമത്തെയാണ് നമ്മൾ മഹത്വപ്പെടുത്തുന്നത്. ഈ ഭൂമിയിൽ എന്നെ മഹത്വപ്പെടുത്തുന്നവനെ, എന്നെ ഏറ്റുപറയുന്നവനെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഈ ഭൂമിയിൽ എന്നെ തള്ളിപ്പറയുന്നവനെ പിതാവിൻ്റെ സന്നിധിയിൽ ഞാനും തള്ളിപ്പറയുമെന്ന് പറഞ്ഞ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈ നാമം സ്വർഗത്തിൽ നിന്നും നൽകപ്പെട്ട നാമമാണ്. സ്വർഗം ഭൂമിക്ക് നൽകിയ ഏക നാമമാണ് യേശുവെന്ന നാമം. രക്ഷയ്ക്ക് വേണ്ടി നൽകിയ ഏക നാമമാണ് യേശുവെന്ന നാമം. മക്കളെ, മറ്റൊരു നാമത്തിലും രക്ഷയില്ല, മറ്റൊരുവനിലും രക്ഷയില്ല. യേശുവിൽ മാത്രമാണ് നിന്റെ ആത്മരക്ഷ. യേശുവിന് മാത്രമാണ് നിന്റെ ആത്മാവിന് ജീവൻ തരാൻ പറ്റുക. കരങ്ങൾ യേശുവിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ടേ. മോളെ, മോനെ, നിന്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ നാമത്തിൻ്റെ ഒരു അത്ഭുതം കാണാൻ നീ ഒന്ന് ആഗ്രഹിച്ചേ. ആ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. അത് വിശ്വസിക്കേ. ഈ നിമിഷങ്ങളിൽ കർത്താവെ, നിന്റെ നാമത്തിൻ്റെ അത്ഭുത ശക്തി ഈ മക്കളിലേക്ക് വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ നാമത്തിൻ്റെ അത്ഭുത സാന്നിധ്യം ഈ കുടുംബങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ നാമത്തിൽ രോഗങ്ങൾ അഴിയട്ടെ, ആ നാമത്തിൽ തിന്മയുടെ സ്വാധീനങ്ങൾ അഴിയട്ടെ, ആ നാമത്തിൽ പൈശാചിക പീഡകൾ കർത്താവ് വിട്ടൊഴിഞ്ഞു പോകട്ടെ. ഈ നാമത്തിൽ കർത്താവ് കുടുംബ കലഹങ്ങൾ മാറട്ടെ. ഈ നാമത്തിൽ അസമാധാനത്തിൻ്റെ കെട്ടുകൾ അഴിയട്ടെ. ഈ നാമത്തിൽ എല്ലാ ഭിന്നതയുടെ കെട്ടുകളും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബാധ്യതകള്, എല്ലാ തടസ്സങ്ങള്, എല്ലാ പ്രതിസന്ധികള്, എല്ലാ ആകുലതകള്, എല്ലാ നിരാശകള് യേശുനാമത്തിൽ അഴിയട്ടെ.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
hallelujah. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ, hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah. Hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ.
യേശുവേശുവേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. യേശുവേശുവേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. സർവലോകനാഥനെ, സർവരക്ഷദായക, സർവപാപമോചക, അങ്ങേ നാമം വാഴ്ത്തുന്നു. യേശുവേശുവേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. യേശുവേശുവേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു.
കരങ്ങളടിച്ച് കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളെ, യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ നമ്മൾ മടി കാണിക്കേണ്ടതില്ല. കാരണം ആ നാമത്തിലാണ് നമ്മളായിരിക്കുന്നത്. ആ നാമം പേറുന്നവരാണ് നമ്മൾ. ആ നാമമാണ് നമ്മുടെ ഐഡന്റിറ്റി. യേശുവെന്ന നാമമാണ്, ക്രിസ്തുവെന്ന നാമമാണ് നമ്മുടെ ഐഡന്റിറ്റി. അതുകൊണ്ട് കർത്താവേ, നിന്റെ നാമത്തെ ഇതാ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ജീവിതം കൊണ്ട്, ഞങ്ങളുടെ വാക്കിലും ഞങ്ങളുടെ പ്രവൃത്തിയിലും ഞങ്ങളുടെ പെരുമാറ്റങ്ങളിലൊക്കെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ കൃപ തരണമേ. ഹല്ലേലൂയ.
ലോകത്തിൻ പ്രകാശമേ, കൂരിരുൾ നീക്കണേ, ദിവ്യദീപ്തി ചിന്തണേ, ദിവ്യകാന്തി നൽകണേ.
ആമേൻ.
യേശുവേശുവേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. യേശുവേശുവേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. മനസ്സിനുള്ളിൽ മൃദുലമാം ദൈവസ്വരം കേട്ടിടാൻ മനസ്സലിഞ്ഞു നൽകണേ കരുണയോടെ നിൻ കൃപ. യേശുവേശുവേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. യേശുവേശുവേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. നിർമ്മലമാ മനസ്സതിൽ നിന്നെയുൾക്കൊണ്ടിടാൻ ഒന്നു തൊട്ടുണർത്തണേ എൻ മനമെന്നാഥനെ. യേശുവേശുവേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. യേശുവേശുവേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു, യേശുനാമം വാഴ്ത്തുന്നു, യേശുനാമം വാഴ്ത്തുന്നു.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം.
കർത്താവ് നമ്മുടെ ജീവിതത്തോട് കാണിക്കുന്ന എല്ലാ കാരുണ്യത്തിനും നന്ദി പറയാം. ആ നാമത്തിൽ മക്കളെ, നമ്മൾ ഇന്നോളം സ്വീകരിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക മാത്രമല്ല, ആ നാമത്തിൻ്റെ മഹത്വത്തിനായി നമ്മളത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യണം. നമ്മൾ സാക്ഷ്യം പറയുമ്പോൾ യേശുവിൻ്റെ നാമത്തെയാണ് മഹത്വപ്പെടുത്തുന്നത്. നമ്മളെ മഹത്വപ്പെടുത്താൻ വേണ്ടിയല്ല, യേശുവിൻ്റെ നാമം മഹത്വപ്പെടണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, ദൈവരാജ്യത്തിൻ്റെ ഏത് ശുശ്രൂഷകളിൽ വ്യാപരിക്കുമ്പോഴും വേറൊരു ചിന്ത നമ്മുടെ തലയ്ക്കകത്ത് വരരുത്. ഒരേ ഒരു ചിന്ത, യേശുവിൻ്റെ നാമം മഹത്വപ്പെടണം. തമ്പുരാനെ, നീ ഇന്നോളം ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നീ ഞങ്ങളോട് കാണിച്ച വലിയ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. നടത്തുന്ന എല്ലാ വഴികൾക്കും ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ, ഇവിടെ നിയോഗങ്ങളെ, ഈ അൾത്താരയിലെ ഈ മക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ, ഇവിടെ ഹൃദയത്തിൻ്റെ ഭാരം, നൊമ്പരങ്ങളെല്ലാം ഈശോയെ നിൻ്റെ സന്നിധിയിലേക്ക് ഇപ്പോൾ ഉയർത്തുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഈ ആലയത്തെയും ഈ ആലയത്തെ ശുശ്രൂഷകളെയും പ്രത്യേകം സമർപ്പിക്കട്ടെ. ഇവിടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളെയും നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ഒരിക്കൽ കൂടി യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശു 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 യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.